നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണാഘോഷത്തിൻ്റെ സമയമാണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഓണാഘോഷം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനം തന്നെയാണ് പൂക്കളം എന്നുള്ളത്. കാരണം നല്ലൊരു പൂക്കളം ഉണ്ടാവുക എന്നുള്ളത് ഓണാഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ തന്നെയാണ്. അപ്പോൾ നല്ലൊരു പൂക്കളം, ഒരു വെറൈറ്റി അടിപൊളി പൂക്കളം എങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അത് വരച്ചിട്ട് അതിൻ്റെ അളവുകളൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾക്ക് പൂക്കള മത്സരത്തിനോ സ്കൂളിലും കോളേജിലൊക്കെ പൂക്കള മത്സരം ഉണ്ടാവാറുണ്ട്. പിന്നെ ഓഫീസുകളിലൊക്കെ നല്ല പൂക്കളം ഒരുക്കാനും ഇനി വീട്ടിൽ തന്നെ ഒരുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു പൂക്കളം എങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ പൂക്കളം വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണുമ്പോൾ നിങ്ങൾ നെട്ടണ്ട, കുറച്ചൊരു കോംപ്ലിക്കേഷനാണ്. കുറച്ച് അത്യാവശ്യം നല്ല കള്ളികളും ഒരുപാട് കള്ളികളും ഒരുപാട് നിറങ്ങളും വളരെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലൊക്കെ വരുന്നൊരു പൂക്കളാണിത്. എനിക്ക് ഈ പൂക്കളായിട്ട് നല്ലൊരു ബന്ധമുള്ളതാണ്. ഞങ്ങൾ കുറേ മത്സരങ്ങൾക്കൊക്കെ പോയിട്ട് പ്രൈസൊക്കെ അടിച്ചിട്ടുള്ളൊരു പൂക്കളാണ്. അപ്പോൾ ഫസ്റ്റ് വരയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് വരച്ചാൽ ഇത് സിമ്പിളായിരിക്കും. ഫസ്റ്റ് കാണുമ്പോൾ അത് ഭയങ്കര ഒരു പ്രയാസമായിട്ട് തോന്നി. ഇത് ഞങ്ങൾ തന്നെ കുറേ ഇങ്ങനെ മോഡലൊക്കെ മാറ്റം വരുത്തി വരുത്തി ഇത്രയും കള്ളികളൊക്കെ ആക്കി ഞങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെയാണ് ഞാനിന്ന് പറയുന്നത്, ഇതെങ്ങനെ വരയ്ക്കുക എന്നുള്ളത്. ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ഈ പൂക്കളം കാണുമ്പോൾ നമുക്ക് വരച്ചെടുക്കാൻ എല്ലാവർക്കും അങ്ങനെ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് ഇവിടെ ഒരു 6 റൗണ്ട് വരുന്നുണ്ട്, അതുപോലെ ഈ ഒരു 6 എണ്ണം, അതൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ അളവുകളൊക്കെ എങ്ങനെയാണെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ.
ഇവിടെ കാണിക്കുന്നത് ഈ ചാർട്ടിൽ കൊള്ളുന്നൊരു പൂക്കളാണ് കേട്ടോ. 25 സെൻറ്റിമീറ്ററിലുള്ള ഒരു പൂക്കളം. അപ്പോൾ മൊത്തത്തിൽ 50 സെൻറ്റിമീറ്റർ ഉണ്ടാവും. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ പൂക്കള മത്സരത്തിനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ 1 മീറ്റർ 1.5 മീറ്റർ. ഇപ്പം ഞാൻ ഇത് ഈ പൂക്കളൊക്കെ ശരിക്കും 1 മീറ്ററിൽ കൂടുതലൊക്കെ വേണം, അപ്പോഴേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെറുത് ഈ ചാർട്ടിൽ കൊള്ളുന്ന രീതിയിൽ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സെൻറ്റർ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ. ഇത് മാറിപ്പോകാൻ പാടില്ല. ഇത് കറക്റ്റ് നമ്മളിപ്പോൾ നിലത്തൊക്കെയാണ് വരയ്ക്കുന്നതെങ്കിൽ ഇത് കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ റൗണ്ട് വരയ്ക്കുക. വലിയ പൂക്കളങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 1 മീറ്റർ 1.5 മീറ്ററൊക്കെ ആണെങ്കിൽ ഇതുപോലെ കോമ്പസ് ഒന്നും മതിയാവില്ല. അപ്പം നമ്മളെന്താ ഒരു നൂലോ ചരടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കരുതണം. പൂക്കള മത്സരത്തിന് പോകുമ്പോൾ എന്തായാലും അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഈ റൗണ്ട് നമ്മൾ വരച്ച്, ഇനി അടുത്തത് നമുക്ക് ഈ ഒരു റൗണ്ട് കിട്ടണം, ഈ ഒരു റൗണ്ട് കിട്ടണം. പിന്നെ ഇതാ ഇങ്ങനെ ഒരു 6 റൗണ്ട് വേറെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററാണ് പിടിക്കുക. ഇതെത്രയാണ് മൊത്തത്തിൽ എത്രയാണുള്ളത് അതിൻ്റെ പകുതി പിടിച്ചിട്ട് ഒരു റൗണ്ടും കൂടെ വരയ്ക്കുക. നമ്മൾ ആദ്യത്തെ റൗണ്ട് 25 സെൻറ്റിമീറ്റർ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ 12.5 സെൻറ്റിമീറ്ററിൽ വേറെ റൗണ്ട് വരയ്ക്കുക. അപ്പോഴൊക്കെ നമ്മൾ ഈ സെൻറ്റർ മാറാതെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് ചെറിയ ഒന്ന് പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മൾ മൊത്തത്തിൽ ഒന്നും കൃത്യ അളവില്ലാതെ റെഡിയാവില്ല. ഇനി നമ്മൾ ആദ്യം തന്നെ ഇപ്പം നിങ്ങൾ പൂക്കള മത്സരത്തിനോ എന്താണെങ്കിൽ ആദ്യം ഫസ്റ്റ് തന്നെ ഇനി സെൻറ്റർ വരയ്ക്കണം. ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കാം. ഇപ്പോൾ ഒരാൾ വരച്ച് തുടങ്ങും. അപ്പോൾ പൂക്കള മത്സരത്തിനൊക്കെ നമുക്ക് കറക്റ്റ് ടൈമല്ലേ ഉണ്ടാവുള്ളൂ, 1-2 മണിക്കൂറൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഈ സെൻറ്റർ ഒരാൾ വരയ്ക്കുക, എന്നിട്ട് അത് ഇങ്ങനെ പൂവിട്ട് തുടങ്ങുക. എന്നിട്ട് ബാക്കിയുള്ളത് ഒരാളിങ്ങനെ വരച്ച് വരച്ച് പോവുക, ബാക്കി ഇങ്ങനെ പൂക്കളിട്ട് പോകണം. അല്ലാതെ മൊത്തം വരച്ച് കഴിഞ്ഞിട്ട് പൂവിടാന്ന് വിചാരിച്ചാൽ ചിലപ്പം നമുക്ക് ടൈമൊന്നും കിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഈ സെൻട്രത്തെ ഡിസൈൻ നമ്മൾ വരയ്ക്കുക. സെൻട്രത്തെ ഡിസൈൻ പറഞ്ഞാൽ ഈ ഡിസൈനാണ് ഞാൻ വരയ്ക്കുന്നത്. വേറെ ഡിസൈനുള്ള മോഡലും കൂടെ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഭംഗി ഏതാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് ഈ ഒരു മോഡൽ വരയ്ക്കുന്നത് കാണിക്കാം. അതിൽ തന്നെ ഇവിടെ രണ്ട് റൗണ്ട് ഉണ്ട്, ഒരു വൈറ്റ് ഓറഞ്ച്. ആ റൗണ്ട് നമ്മൾ ആദ്യം വരയ്ക്കുക. ഇത് നിങ്ങൾ കളത്തിനനുസരിച്ചിട്ടുള്ളൊരു അളവിൽ വരച്ചെടുക്കണം കേട്ടോ. ഈ അകത്തത്തെ ഈ ബ്ലൂ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ പുറത്തുള്ള ഈ റൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് വരച്ചാൽ പെട്ടെന്ന് എളുപ്പമാണ്. കാരണം ഈ ഒരു കോൺ ഇങ്ങനെ കറക്റ്റ് ഇതിൻ്റെ ഒരു വാല് പോലെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മൾ വരച്ചെടുക്കുക. രണ്ടാമത്തത് വരയ്ക്കുമ്പോൾ നമ്മൾ ഇത് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ നല്ല നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ആറെണ്ണം ഒന്നും കറക്റ്റ് കിട്ടില്ല, മൊത്തത്തിൽ ഒരേ അളവൊന്നായി വരില്ല. ഇത് കറക്റ്റ് ആണെന്ന് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അതാ ഓരോ പോയിന്റ്, ഈ പോയിന്റ് ഒന്നും മാറാതെ ശരിക്ക് കറക്റ്റ് എവിടെയാണോ എൻഡ് ചെയ്യുന്നത് അതേ പോയിന്റിൽ തന്നെ നമുക്ക് വരയ്ക്കണം. ഒരു പോയിന്റ് മാറിയാൽ നമുക്ക് മൊത്തം ലാസ്റ്റ് അളവൊക്കെ മാറ്റമുണ്ടാവും. നമ്മൾ വിചാരിച്ചൊരു വൃത്തിയിലൊന്നും കിട്ടൂല. നമ്മൾ മത്സരങ്ങൾക്കൊക്കെ ആകുമ്പോൾ കറക്റ്റ് എല്ലാ കള്ളികളും എല്ലാ കളങ്ങളും ഒരേ പോലെ തന്നെ ആവണം, മാറ്റങ്ങളുണ്ടാവരുത്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് വേറെ റൗണ്ടും കൂടെ വരയ്ക്കണം. ഈ ഒരു വൈറ്റ് വരുന്നുണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് ഒരു റൗണ്ടും കൂടെ നമുക്ക് വരയ്ക്കുക. അത് ഇതിൻ്റെ പകുതി എടുക്കാം നമുക്ക്. ഇതിപ്പോൾ 12 ഉള്ളത്. അപ്പോൾ നമുക്കൊരു 6 സെൻറ്റിമീറ്ററിൽ ഒരു റൗണ്ടും കൂടെ വരയ്ക്കാം. ഇതൊന്നും അത്ര കൃത്യമാണെന്നില്ല, നമുക്ക് യുക്തി പ്രകാരമാണെങ്കിൽ കുറച്ച് നമ്മളെ കളത്തിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം ഇതൊക്കെ. പക്ഷെ ആദ്യം പറഞ്ഞ രണ്ട് വൃത്തങ്ങൾ കറക്റ്റ് തന്നെ ആവണം, ആ സെൻറ്റർ തന്നെ ആവണം. അല്ലാതെ നമുക്ക് അളവുകളൊന്നും കിട്ടൂല. ഇനി നമുക്ക് ഈ ബ്ലൂവിന് ഇവിടെ ഇങ്ങനെ ഒരു കോണ് വരുന്നുണ്ടല്ലോ, ഈ ഒരു കോണിന് ഇങ്ങനെ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു റൗണ്ട് നമുക്കൊന്നും കൂടെ വരയ്ക്കണം. അപ്പോൾ നമുക്ക് ആ കോണ് കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. അത് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി സെൻട്രലാക്കിയിട്ട് നമുക്ക് ഒന്ന് വരച്ചെടുക്കുക. ഇത് നമുക്ക് വെറുതെ ഒരു മാർക്കിങ്ങിന് മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിങ്ങനെ ഈ കറക്റ്റ് കോണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്താൽ ഈ റൗണ്ട് വരാനായിട്ട് വരും. കുറേ റൗണ്ടുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരരുത്. ഈ റൗണ്ട് വരിക നമുക്ക് ആ ബ്ലൂ വരിക. ഇത് കറക്റ്റ് നമ്മൾ ആദ്യം ഈ കോണ് കറക്റ്റ് മാർക്ക് ചെയ്ത് വിടുക.
അപ്പോൾ ആറെണ്ണമായി. ഇനി ഇതിൻ്റെ സെൻറ്ററിലൊന്നും കൂടെ വരണം. അപ്പോൾ ഈ സെൻറ്റർ നമുക്ക് ഏകദേശം ഈ സെൻറ്റർ ഒന്നും കൂടെ വരിക. കറക്റ്റ് നമ്മൾ അളവ് കൃത്യം തന്നെ ആണോ എന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കുക, എന്നാലേ നമുക്കത് ഭംഗിയിൽ കിട്ടുള്ളൂ. ഇനി ഇതാ ഈ ബ്ലൂവിൻ്റെ അകത്തൊരു വെള്ളൻ്റെ ഒരു കോണും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് വരയ്ക്കാം. അത് നമുക്കൊരു കറക്റ്റ് കോണ് കിട്ടാൻ നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു റൗണ്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടാൽ മതി. അത് ഇതൊക്കെ നമുക്ക് അളവ് കൃത്യമാവാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മളിതിൻ്റെ സെൻറ്റർ വരച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിപ്പം പൂവിട്ട് തുടങ്ങാം. ഇപ്പോൾ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ പൂവിട്ട് ഇവിടെ ഫുള്ള് വര കഴിഞ്ഞു. ഇനി പുറത്ത് വരയ്ക്കുമ്പോഴേക്ക് ഇവിടെയൊക്കെ പൂവിട്ട് തീർക്കാം നമുക്ക്. അപ്പോൾ ഇതിന് ശരിക്കും ഇതാ ഇവിടെ ഒരു വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ ശരിക്കും ഇതാ ഈ വൈറ്റിനും ഈ ബ്ലൂവിനൊക്കെ ഒരു ബോർഡർ പോലെ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ബോർഡർ ഉണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ബോർഡർ കിട്ടാൻ ഇപ്പം ചില മത്സരങ്ങൾക്കൊന്നും ഇലകളൊന്നും പറ്റില്ല, പൂക്കൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പൂക്കൾ ഇപ്പോൾ ഈ ബ്ലാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കളറുള്ളൊരു ചെണ്ടുമല്ലി ഉണ്ട്, അത് മാത്രമേ അത് പക്ഷേ അത് ഇത്രയും നൈസായിട്ടൊക്കെ കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇലകളൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഈ തേക്കിൻ്റെ തളിരില പൊടിച്ചാൽ നല്ല ബ്രൗൺ ആയിട്ടുള്ളൊരു കളറിൽ കിട്ടും. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ബ്ലാക്കിന് ഉപയോഗിക്കുന്നത് ഈ ചീരൻ്റെ ഇല ഉണ്ടല്ലോ, ഒരു കറുത്ത ഇലയുള്ള ചീര ഉണ്ടല്ലോ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്നത്, അതാണ് ബെറ്റർ. അതാണ് കൂടുതൽ എല്ലാവരും ഉപയോഗിക്കുക. അത് നല്ല ചെറുതാക്കി അരിയണം. ഇനി മത്സരങ്ങളെന്നല്ല, നമുക്ക് വെറുതെ അലങ്കാരത്തിന് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും കരിപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ബോർഡറായിട്ട് കിട്ടും. അപ്പോൾ ഈ ബോർഡർ വേണം ഈ വൈറ്റിനും ഈ ബ്ലൂവിനൊക്കെ ഒരു ബോർഡർ വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇനി നമുക്കിതാ ഇതാണ് കിട്ടേണ്ടത്, ഇത് വരയ്ക്കണം നമുക്ക്. അപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ ഈ കളർ കോമ്പിനേഷനിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഈ ഒരു ഡാർക്ക്, പിന്നെ റോസ്, അതൊരു പിങ്ക്, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്, അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ബ്ലാക്കിന് ഞാൻ പറഞ്ഞല്ലേ ഇലകൾ പറ്റുന്നുണ്ടെങ്കിൽ ഇല പറ്റുന്നുണ്ടെങ്കിൽ ഇതിന് ചീരൻ്റെ ഇല ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ചെണ്ടു, അത് നല്ല റൈറ്റ് ഉണ്ടാവുന്ന ഒരു പൂവാണത്, അത് ഉപയോഗിക്കേണ്ടി വരും. ഇത് പിന്നെ സാധാരണ നമ്മുടെ റോസ്, ഈ ലൈറ്റ് റോസ്, ഈ പിങ്കിന് നമുക്ക് ലൈറ്റ് റോസാപ്പൂ തന്നെ കിട്ടും, അതാണ് ഒന്നും കൂടെ ബെറ്റർ. അരിയാനൊക്കെ നല്ല സുഖമാണ്. അല്ലെങ്കിൽ അരളിപ്പൂ ഉണ്ടാവും, അരളിപ്പൂ വാങ്ങിക്കുക. പിന്നെ ഇത് സാധാരണ ഓറഞ്ച് മല്ലിക, ചെണ്ടുമല്ലി എന്ന് പറയുന്നത്. പിന്നെ വൈറ്റ് യെല്ലോ, യെല്ലോ ഇതുപോലെ തന്നെ മല്ലിക ഉണ്ടാവേണ്ട, ജമന്തി ഉണ്ടാവേണ്ട. ജമന്തിൻ്റെ യെല്ലോ കിട്ടുമെങ്കിൽ അതാണ് സുഖം, അത് അരിയാനൊക്കെ നല്ല ഒന്നും കൂടെ ഒരു നല്ല കളറൊക്കെ കിട്ടും. പിന്നെ വൈറ്റ് നമ്മുടെ ജമന്തി, അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് ബ്ലൂ ആണ് വേണ്ടത്. ഇതിൽ ഈ ഒരു കോണ് നമുക്ക് വരച്ചെടുക്കണം. അത് 6 എണ്ണാണുള്ളത്. ഈ ഫസ്റ്റ് ബ്ലാക്ക് 6 എണ്ണം, പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വരികയാണ്. ഇതിൻ്റെ അളവെടുത്തിട്ട് അതിനെ 6 എണ്ണം ആക്കുക. എന്നിട്ട് കറക്റ്റ് ആവണം. ആറെണ്ണം ഒരേ അളവിൽ വന്നാലേ നമുക്ക് ഇതെല്ലാം ഒരേ അളവിൽ വൃത്തിയിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ലാസ്റ്റിക്കൊക്കെ അത് കോണൊക്കെ മാറി മാറി വരും. ഇനി അടുത്തതായിട്ട് ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഫസ്റ്റ് സെൻറ്ററിൽ ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഇതേ കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. അത് നല്ലോണം ശ്രദ്ധിക്കണം. ആ കോമ്പിനേഷനാണ് ഇതിൻ്റെ മെയിനായിട്ട്. ലൈറ്റിക്ക് ഇങ്ങനെ ഡാർക്കായി പോവുക. ഇനി ഇവിടെ നമുക്ക് നല്ലോണം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ മിക്സായി പോകരുത്. ഈ ഫസ്റ്റത്തെ ഒരു നല്ല റോസ് വരുന്നുണ്ടല്ലോ, ഈ റോസ് ഏകദേശം ഇവിടുത്തെ റോസിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഇടുന്ന ഈ പിങ്കും ഈ അടിയത്തെ പിങ്കും ഉള്ളിലത്തെ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വരുന്ന ഈ പിങ്കും ഈ അകത്തിട്ട പിങ്കും കൂടെ മിക്സായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ ഫസ്റ്റ് നമ്മൾ ഇടുന്ന ഈ റോസ് ഏകദേശം ഇവിടെ ഇങ്ങനെ ഈ പിങ്കിൻ്റെ മേലെ കൂടെ വരണം. അത് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഈ നീലക്ക് ഇതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുക. അത് മൊത്തത്തിൽ അതുപോലെ ഈ അളവ് നമുക്കിങ്ങനെ പിടിച്ചാൽ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ കിട്ടും. നേരത്തെ വരച്ചതിൻ്റെ കറക്റ്റ് കോണ് നമ്മൾ കാണുക. ഇവിടെ ഈ ബ്ലൂവിന് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ അപ്പുറം ഇപ്പം ഇതിപ്പോൾ ബ്ലൂവിൻ്റെ സെൻറ്ററാണ് വരിക, കുറച്ച് അപ്പുറം ഇപ്പുറം ഉണ്ടാവും. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് 5 എണ്ണം വരുന്നുണ്ട്. White, yellow, orange, pink, red. ഇത്ര സ്ഥലത്ത് നമുക്ക് 5 എണ്ണം വരുന്നുണ്ട്. അത് നമ്മളിതിൻ്റെ അളവെടുത്തിട്ട് കറക്റ്റ് 5 ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ നമ്മൾ ഏകദേശം ഇത് ബ്ലാക്ക് വരും, ഇതിലാണ് റോസ് വരിക, ഇതിൽ പിങ്ക് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ പിങ്ക്, ഓറഞ്ച്. അപ്പോൾ ഈ ഫസ്റ്റത്തെ നമ്മൾ വരയ്ക്കുമ്പോൾ ഏകദേശം ഇവിടെ വരെ എത്തണം. ഇത്രയും ഇങ്ങോട്ട് കടന്നിട്ട് നമ്മൾക്ക് ഇതിൻ്റെ മേലെ ഇത്രയും എത്തണം.
ഇതൊക്കെ വലിയ കളങ്ങളാകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഒരു പൂവിടാനുള്ള ഭംഗിയുണ്ടാവും. ഇത് ഈ ലൈന് നമുക്ക് ഏകദേശമൊക്കെ ഇങ്ങനെ ഇവിടേക്ക് എത്തിക്കണം, അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഭംഗിയിൽ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ബാലൻസ് ഉള്ള ഇവിടെ ഉണ്ടാവും. ഈ സ്ഥലത്ത് നമ്മൾ ബ്ലാക്കാണ് ഉപയോഗിക്കുക. ബ്ലാക്ക് ഉപയോഗിക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഭംഗി കിട്ടുള്ളൂ മൊത്തം. കാരണം ഇവിടെ നിന്നില്ലാത്ത കളർ വേണ്ട നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. വേറെയുള്ള കളറൊക്കെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചതാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നില്ലാത്ത ബ്ലാക്ക് നമുക്ക് പുറത്ത് വരുമ്പോൾ അത് നല്ല ഭംഗിയുണ്ടാവും.
നമ്മുടെ കളം ഞാൻ ഫുള്ളായിട്ട് എല്ലാ കള്ളികളും വരച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം കള്ളി ഇത് കള്ളികൾ എണ്ണാന്നുണ്ടെങ്കിൽ ഒരുപാട് കള്ളികളുണ്ട് എണ്ണാന്നുണ്ടെങ്കിൽ. അപ്പം ഇതിൽ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത്ര ചെറിയ കള്ളികളൊക്കെ ഉള്ള പൂക്കളാകുമ്പോൾ നമ്മൾ പൂവ് അരിയുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അത് നല്ലൊരു പണി തന്നെയാണ്. കാരണം പൂവ് അരിയുന്നതിലാണ് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ കിടക്കുന്നത്. കാരണം ഇത്രയും ചെറിയ ചെറിയ കള്ളികളാകുമ്പോൾ വലുതാക്കി അരിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇതൊന്നും വൃത്തിയിൽ ഇടാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ കള്ളികളും ഇപ്പം ഇവിടെയൊക്കെ ഇത് കറക്റ്റൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ശരിക്കും നമുക്ക് തലേ ദിവസമൊക്കെ അരിഞ്ഞേക്കാം. അപ്പം പരിപാടി ഉള്ളതിൻ്റെ ഇപ്പം മത്സരങ്ങളൊക്കെ ആണെങ്കിലും തലേ ദിവസം അരിഞ്ഞാൽ തന്നെ പൂവൊന്നും അങ്ങനെ കളറൊന്നും മാറില്ല. അന്ന് നമുക്ക് അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഇടുക എന്ന് പറയുമ്പോൾ ഭയങ്കര പണിയായിരിക്കും. അത് റിസ്ക് തന്നെ ആയിരിക്കും. കാരണം ഒരുപാട് ടൈമാവും. പിന്നെ ഇത് വരയ്ക്കാനും നല്ല ടൈം എടുക്കും. അപ്പോൾ ഇത് വരയ്ക്കുമ്പോഴും ശരിക്ക് ആദ്യം ഒരാൾ ശരിക്കും ഒന്ന് വരച്ച് നോക്കണം. ഇതുപോലെ ചാർട്ടിലോ എവിടെയെങ്കിലും ഒന്ന് വരച്ച് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് അളവിടുന്ന ആ അളവിൽ ഒന്ന് വരച്ച് ഒരാൾ ശരിക്കും വരച്ചൊന്ന് പഠിക്കണം. അല്ലെങ്കിൽ അന്ന് വരയ്ക്കാൻ പോയാൽ ചിലപ്പോൾ ഇത് വരയ്ക്കാൻ തന്നെ ഇത് നല്ല അത്യാവശ്യം കുറച്ചൊരു റിസ്ക്കാണ് ഇത് വരയ്ക്കാൻ, ഇത് എല്ലാ അളവുകളെയും. അപ്പോൾ ആദ്യം കറക്റ്റ് ഒന്ന് ഒരാൾ ശരിക്കും വരച്ചൊന്ന് പഠിക്കണം ഇത്. എന്നിട്ട് പൂക്കൾ അരിയുക എന്നുള്ളതിൽ നിന്നാണ് മെയിനായിട്ടുള്ള കാര്യം. ചെറുതാക്കി അരിഞ്ഞെടുക്കണം, എന്നാൽ നമുക്കിതുപോലെ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് ഇടാൻ പറ്റും.
ഇത് കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലുള്ള പോർഷൻ വേറെ രീതിയിൽ ചെയ്തതാണ്. ഇത് കണ്ടോ, വേറെ വൈറ്റ്, ഇത് പുറത്തത്തെ അതേ ഒരു കോമ്പിനേഷൻ തന്നെയാണ് അകത്തും ചെയ്തത്. ഇത് ഞങ്ങൾ ആദ്യം ചെയ്തത് തന്നെയാണ്. ഇങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് ഏതാണ് നിങ്ങൾക്ക് എളുപ്പം തോന്നുന്നു. ഞാൻ ആ ബ്ലൂ ഉള്ളതാണ് കുറച്ചും കൂടെ എളുപ്പം തോന്നുന്നുണ്ട്. ഇത് ഒന്നും കൂടെ കുറച്ചുകൂടെ കള്ളികൾ കൂടും, ഇതിന് വീണ്ടും എണ്ണം കൂടും. അപ്പോൾ അതിനനുസരിച്ച് കളങ്ങളൊക്കെ വലിപ്പമുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ച് കള്ളികളൊക്കെ വന്നിട്ട് കുറച്ച് ഒരു ടഫായിട്ടുള്ളതാണ്. കാരണം അത്ര എളുപ്പത്തിലിടാൻ പറ്റില്ല, പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇത് വരയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ഒന്നും കൂടെ കാണാൻ ഭംഗിയില്ല. അങ്ങനെ ഓരോ ദിവസം ഓരോ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നല്ല സിമ്പിളായിട്ടുള്ള പൂക്കളങ്ങൾ. ചിലർക്കൊക്കെ ഇത് വരയ്ക്കാനുള്ളൊരു ഐഡിയ ആണ് മിക്കവാറും ആളുകൾക്കൊക്കെ പ്രശ്നം. അപ്പോൾ വരയ്ക്കാൻ കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ളതൊന്ന് നാളെ കാണിച്ചു തരാം. കുറച്ച് മാത്രം പൂ. പിന്നെ ഈ ഒരു കളത്തിലേക്ക് അത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു കളത്തിലേക്ക് ഇപ്പോൾ നമ്മളൊരു 1.5 മീറ്റർ റൗണ്ടൊക്കെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പൂക്കളും ഓരോ കിലോയൊക്കെ മതി. ഇപ്പം ചെണ്ടുമല്ലിയാണ്, ചെണ്ടുമല്ലി ചിലതൊക്കെ വില കുറവാണെങ്കിൽ 1.5 മാക്സിമം 1.5 മതി.
ഓറഞ്ചും മഞ്ഞയൊക്കെ ഏകദേശം എല്ലാം ഒരുപോലെ വരുന്നുണ്ട്. ഇതിൽ ബ്ലൂ മാത്രമേ കുറച്ച് വരുന്നുള്ളൂ, കുറച്ച് കുറവ്, അളവ് കുറവ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം ഒരേ. എന്തായാലും 1 കിലോ പൂക്കളൊക്കെ മതി. പിന്നെ ചില കടകളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഒരുപാട് വെള്ളം വന്നിട്ട് വെയിറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ നല്ലത് ഫ്രഷ് പൂ വാങ്ങുക. 1 കിലോ ഒക്കെ വാങ്ങി. ചില ആളുകൾ ഒരുപാട് പൂക്കളൊക്കെ വാങ്ങിയിട്ട് പോകണതാണ്, ചെറിയൊരു പൂക്കൾ അത്രയ്ക്കൊന്നും ആവശ്യമില്ല. ശരിക്കും ഓരോ പൂക്കൾ ഇതിലേക്കിപ്പം അത്യാവശ്യം കളറുകളൊക്കെ വരുന്നുണ്ട്. ആ റോസ്, പിങ്ക് അതിനത്രയും വരുന്നില്ല. ശരിക്കും അത് 1 കിലോ വേണ്ട, ശരിക്കും 1 കിലോൻ്റെ താഴെ മതി ഈ പിങ്കും ആ ഡാർക്ക് റോസൊക്കെ. അതിലേക്ക് ഓറഞ്ച്, അത്യാവശ്യം ഓറഞ്ച് യെല്ലോ ഒക്കെ ഓരോ കിലോനൊക്കെ വേണ്ടി വരും. ഒരു ഒന്നര റൗണ്ടുള്ള പൂക്കളത്തിലേക്ക് അത്രയൊക്കെ പൂക്കൾ മതി. അല്ല ഒരുപാട് 2 കിലോ 3 കിലോനോ ഓരോ പൂക്കളത്തിനൊന്നും ആവശ്യമില്ല, അത്രയൊക്കെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരുപാട് പൂക്കൾ വാങ്ങിയിട്ട് വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. അത്ര ഈ കളത്തിൽ വൈറ്റ് നല്ല നല്ല കുറവാണ് വരുന്നത്. ആ വൈറ്റ് ശരിക്കും ഒരു അര കിലോ 500ഒക്കെ വാങ്ങിച്ചാൽ മതി. വൈറ്റ് അത്രയും കുറവല്ലേ വരുന്നുള്ളൂ. ആ 2 സ്ഥലത്ത് മാത്രമേ വൈറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ബ്ലൂവും കുറച്ച് മതി. അപ്പം ബാക്കിയൊക്കെ അതിനനുസരിച്ച് ഒരുപാട് പൂക്കൾ എന്തായാലും ഇതിന് ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ എല്ലാ കളറും വരുന്നത് കൊണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ നാളെ നല്ല ഒരു വെറൈറ്റി പൂക്കളായിട്ട് ഇത്ര ടഫില്ലാത്ത ഇത്രയും കള്ളികളില്ലാത്ത കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ളൊരു പൂക്കളം നാളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പിന്നെ പൂക്കളങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന ആരെങ്കിലും പരിപാടിക്കുള്ള അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.